കാവ്യയുടെ അമ്മ ആകെ എല്ലാത്തിനും 2 ദിവസത്തേക്ക് മാത്രമാണ് സമ്മതം മൂളിയിരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ തന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങും. അതിന് കാരണവും വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് കാവ്യ. കാവ്യയുടെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ്. കാവ്യമാധവൻ ഇന്ന് സിനിമയിൽ സജീവമല്ലെങ്കിലും പ്രശസ്ത നടിയുടെ ആരാധക വൃന്ദത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. ദിലീപുമായുള്ള വിവാഹവും പിന്നീട് നടന്ന കേസും താരത്തിനെ ഏറെ വിവാദങ്ങളിൽ നിർത്തിയിരുന്നുവെങ്കിലും കാവ്യ സിനിമയിലേക്ക് മടങ്ങി വരുന്നതും കാത്തിരിക്കുകയാണ് ഒരു വലിയ വിഭാഗം മലയാളി പ്രേക്ഷകർ. കാരണം 2000ങ്ങളുടെ തുടക്കത്തിൽ മലയാള സിനിമയുടെ മുഖശ്രീ എന്നറിയപ്പെട്ടിരുന്ന നടിയാണ് അവർ. അന്നത്തെ ഏറ്റവും തിരക്കുള്ള നായികയായി മീശമാധവൻ താരത്തെ വളർത്തിയതും ഈ അടുത്ത വീട്ടിലെ കുട്ടി എന്ന ഇമേജ് തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ ഒരു ഓണാഘോഷ അഭിമുഖത്തിൽ കാവ്യമാധവൻ തന്റെ ജീവിത ശൈലിയെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയ സിനിമയിൽ ജാടകളൊന്നും ബാധിക്കാത്ത ഒരു തനി നീലേശ്വരക്കാരിയാണ് താനെന്നാണ് പ്രശസ്ത നടി പറഞ്ഞത്. നീണ്ട ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ കഴിഞ്ഞ് വീട്ടിലെത്തിയ 2 ദിവസം ഇഷ്ടമുള്ളതുപോലെ ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും അമ്മ അനുവദിക്കും. പക്ഷെ അതിൽ കൂടുതൽ നടക്കാറില്ല എന്ന് കാവ്യ പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞതിനാൽ ആദ്യത്തെ 2 ദിവസം തനിക്ക് വീട്ടിൽ സുഖമാണെന്നാണ് കാവ്യ വെളിപ്പെടുത്തിയത്. എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങാം, ഇഷ്ടമുള്ളതെന്തും കഴിക്കാം, ഡയറ്റിന് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാം, ആരും ഒന്നും ചോദിക്കാറോ പറയാറോ ഇല്ല. പക്ഷെ അതിന് കാരണം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്ര നേരത്തെ വേണമെങ്കിലും എഴുന്നേൽക്കുമെന്നതും മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നതും അച്ഛനും അമ്മയ്ക്കും നന്നായി അറിയാവുന്നത് കൊണ്ടാണെന്നും നടി പറഞ്ഞു. പക്ഷേ വീട്ടിൽ തിരിച്ചെത്തിയാൽ ഈ ഇളവുകളെല്ലാം വെറും 2 ദിവസത്തേക്ക് മാത്രമാണ്. ഞാൻ എഴുന്നേൽക്കുന്ന സമയമൊക്കെ ചിലപ്പോൾ പല പല നേരമാവും. ഇപ്പോൾ രാവിലെ എത്ര നേരത്തെ വേണമെങ്കിലും എഴുന്നേൽക്കും. അതിന് മടിയുള്ള ഒരാളൊന്നുമല്ല ഞാൻ. കണ്ണു തുറന്നാൽ ആദ്യം പ്രാർത്ഥിച്ചിട്ടേ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുകയുള്ളൂ. കിടക്കാൻ നേരത്തും പ്രാർത്ഥിച്ചിട്ടാണ് ഉറങ്ങുക. പക്ഷേ മുഴുവൻ സമയവും പൂജാമുറിയിൽ ചിലവിടുന്ന ആളൊന്നുമല്ല ഞാൻ, കാവ്യ പറഞ്ഞു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നാൽ 2 ദിവസം എന്നെ ഫ്രീ ആയിട്ട് വിടും. എന്നെ കാലത്തെ വിളിച്ചെഴുന്നേൽപ്പിക്കില്ല. എനിക്ക് ഡയറ്റ് ഉണ്ടാകാറില്ല. ഇഷ്ടമുള്ളത് എന്തും കഴിക്കാമെന്നും നടി കൂട്ടിച്ചേർത്തു. ആ സമയത്ത് ഞാൻ പറയും ഒരു 2 ദിവസം എന്റേത് മാത്രമാണ്. അപ്പോൾ ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യില്ല. പക്ഷെ 2 ദിവസം കഴിഞ്ഞാൽ അമ്മ തുടങ്ങും ഡയറ്റ് കറക്റ്റായി നോക്കാൻ, പിന്നെ വർക്കൗട്ട് ചെയ്യാൻ, കൃത്യസമയത്ത് എഴുന്നേൽക്കണം. ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ പെൺകുട്ടികൾ അധികം നേരം കിടന്നുറങ്ങിക്കൂടാ എന്ന മനോഭാവമാണ് അച്ഛനും അമ്മയ്ക്കുമൊക്കെ. ഒരു 7 മണിയൊക്കെ മാക്സിമം സമ്മതിക്കും. അത് കഴിഞ്ഞാൽ വന്ന് എഴുന്നേൽപ്പിക്കും. എന്നാലും എനിക്കൊരു ചിട്ട ഇഷ്ടമാണ് ജീവിതത്തിൽ, കാവ്യ പറഞ്ഞു. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും വ്യായാമത്തിന് സമയം മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്നയാളാണ് താനെന്നും നടി വെളിപ്പെടുത്തി. പ്രത്യേകിച്ച് ഷൂട്ടോ സ്ക്രിപ്റ്റ് കേൾക്കലോ ഒന്നുമില്ലാത്ത ദിവസങ്ങളിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാനാണ് തനിക്കിഷ്ടമെന്നും കാവ്യ കൂട്ടിച്ചേർത്തു. കാവ്യ പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്.